ലോക്സഭാ ഇലക്ഷനെ വെല്ലുന്ന തരത്തിൽ ചെമ്പേരി വ്യാപാരിവ്യവസായി യൂണിറ്റ് തെരഞ്ഞെടുപ്പിൽ 27 അംഗ ഭരണസമിതിയിലേക്ക് 39 പേർ മത്സരിച്ചു. 33 വോട്ടിനെതിരെ 133 വോട്ട് നേടി സാബു മണിമലയുടെ പാനൽ വൻ വിജയം കരസ്ഥമാക്കി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെമ്പേരി യൂണിറ്റിലെ 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ജൂൺ 4-ന് വ്യാപാര ഭവനിൽ നടന്നുവെങ്കിലും മത്സരം വേണമെന്ന വ്യാപാരികളുടെ ആവശ്യത്തെ തുടർന്നാണ് ജില്ലാ കമ്മിറ്റി മാതൃകാപരവും ജനാധിപത്യ രീതിയിലും വോട്ടെടുപ്പ് നടത്തിയത്. പ്രസിഡന്റ് സ്ഥാനത്തേക്കും പ്രവർത്തക സമിതി അംഗങ്ങൾക്കുമുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സാബു മണിമലയുടെ പാനലും ജോയി മുക്കുഴിയുടെ പാനലുമാണ് മത്സരിച്ചത്. പ്രവർത്തക സമിതിയിലേക്ക് 27 പേരും മത്സരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ വീറും വാശിയും നിറഞ്ഞ തെരഞ്ഞെടുപ്പിൽ സാബു മണിമലയുടെ പാനലിന് 163-ഉം ജോയി മുക്കുഴിയുടെ പാനലിന് 33-ഉം വോട്ടുകൾ ലഭിച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ടവരെ ജില്ലാ കമ്മിറ്റി അഭിനന്ദിച്ചു. വ്യാപാരത്തിനിടയിൽ നടന്ന വോട്ടെടുപ്പ് വ്യാപാരികൾക്കും നവ്യാനുഭവമായി. അടുത്ത ദിവസം കമ്മിറ്റി ചേർന്ന് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിക്കും. ഒപ്പം യൂണിറ്റ് സമ്മേളനവും നടക്കും.